இருண்ணா, நீ போலாம், இருண்ணா, என்னண்ணா இவ்வளோ தூரம் வந்து அதுக்குள்ளே கிளம்புறேன். அண்ணா, வந்து கொடுங்க அண்ணா. அண்ணா, கட்டுங்க, வந்துடுறேன். நான் உங்களுக்கு பார்த்து
ഈ കാണുന്ന പശുക്കളെല്ലാം നമ്മൾ ചിന്താമണിയിൽ നിന്ന് വാങ്ങിക്കുന്ന പശുക്കളാണ് കേട്ടോ. ഇതിൽ പ്രസവിച്ച പശുക്കളുണ്ട്, പ്രസവിക്കാറായ പശുക്കളുണ്ട്, പ്രസവിക്കാൻ ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 20 ദിവസം വരെ ഗ്യാപ്പുള്ള പശുക്കളുണ്ട്. അത്യാവശ്യം പശു വളർത്തുന്നവർക്ക് അല്ലെങ്കിൽ പശുവിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർക്കറിയാം ഈ പശുക്കളുടെയൊക്കെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന അടിപൊളി പശുക്കളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു മിനിമം നമുക്കൊരു ദിവസം 20 ലിറ്റർ തൊട്ട് മുകളിലോട്ട് 25-30 വരെ പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള നല്ല ഹെവി സൈസ് പശുക്കളാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇപ്പോൾ ഈ ആഴ്ച നമ്മൾ വാങ്ങിക്കുന്ന കുറേയധികം പശുക്കളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോസാണ് വാങ്ങിക്കുന്ന വില നിലവാരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോസാണ്. നിങ്ങൾ മാക്സിമം ഫുള്ള് കണ്ടു നോക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക. ഈ ഒരു മാർക്കറ്റ് കർണാടക ചിന്താമണിയാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇതൊക്കെ നല്ല അടിപൊളി ജേഴ്സി പശുക്കളാണ് കേട്ടോ. നല്ല ഒറിജിനൽ മോഴ ജേഴ്സി പശുക്കളാണ്. അങ്ങനെ എല്ലാ തരത്തിലുള്ള പശുക്കളും ഈ ഒരു മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് പശുക്കളെ വാങ്ങാവുന്നതാണ്. ഈ ഒരു മാർക്കറ്റിൽ നമുക്ക് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങാം, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു പോകാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ വാങ്ങിക്കിട്ടേക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ കേരളത്തിലേക്ക് പല ജില്ലകളിലേക്കും ഒക്കെ വാങ്ങിക്കിട്ടേക്കുന്ന പശുക്കളാണ്. തമിഴ്നാട്ടിലേക്കും ഉണ്ട്, കേരളത്തിലേക്കും ഉണ്ട്. അപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഇഷ്ടം പോലെ ആൾക്കാരാണ് ഈ ഒരു മാർക്കറ്റിൽ പശുക്കളെ വാങ്ങാനായിട്ട് വരുന്നത്. അത് നിങ്ങൾക്ക് ഓരോ ആഴ്ച ശേഷം പോകുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ കാണുന്ന പശുക്കളെല്ലാം നമ്മൾ വാങ്ങിക്കുന്ന പശുക്കളാണ് കേട്ടോ. ഈ ആഴ്ച വാങ്ങിക്കുന്ന പശുക്കളാണ്. എല്ലാം നല്ല അടിപൊളി പശുക്കളാണ്, നല്ല ഹെവി സൈസ് പശുക്കളാണ്. എല്ലാം നമുക്കൊരു ഫാമിലേക്ക് ഒരു സ്റ്റാർട്ടിങ്ങിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പറ്റി കിടിലം പശുക്കളാണ്.
வணக்கம், எப்படி இருக்கண்ணா? நல்லா இருக்கு. இப்போ നമ്മൾ எந்த മാർക്കിലാണോ? ചിന്താമണി മാർക്ക്. ഇപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്ന മാട് എത്രാമത്തെ പ്രസവമാണത്? രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ച മാടാണോ?
இது வந்து பிரசவிச்சிருக்கண்ணா.
പ്രസവിച്ചിരിക്കുക. എത്ര പാല് പ്രതീക്ഷിക്കണത്?
இது வந்து ஒரு 25 லிட்டர் வரை கிட்டுண்ணா ஒரு
ഒരു ദിവസം 25 ലിറ്റർ പ്രതീക്ഷിക്കാം അല്ലേ? എത്ര പല്ല് പ്രായമാണത്?
அண்ணா, இது வந்து 4 பல்லு பிராயங்கண்ணா.
4 പല്ല് പ്രായം. ഇതൊക്കെ എന്ത് റേറ്റിൽ വന്നിട്ടുണ്ടോ?
அண்ணா, இதெல்லாம் வந்து 90 மேல வந்து.
90-ന് മേലെ വന്നിട്ടുണ്ടല്ലേ? ഇന്നാണ് മൊത്തം എത്ര മാട് വാങ്ങിയിട്ടുണ്ട്?
அண்ணா, ஒரு 25 மாடு எடுத்துருக்கேன்.
25 മാടുകൾ. ഈ കാണുന്ന 25 പശുക്കളാണല്ലേ? ഇതൊക്കെ എവിടത്തേക്ക് വാങ്ങിയ പശുക്കളാണോ?
அண்ணா, எல்லாம் இதுக்கு எடுத்துருக்கேன், வயநாடு எடுத்துருக்கு.
ആ.
அப்புறம் இதுக்கு கொல்லம் எடுத்துருக்கேன்.
കൊല്ലം എടുത്തിട്ട് പിന്നെ തമിഴ്നാട്ടിൽ എടുത്തിരിക്കാം.
தமிழ்நாடு எடுத்து.
തമിഴ്നാട്ടിലുണ്ട്. ഇപ്പൊ കേരളത്തിലേക്ക് തമിഴ്നാട്ടിലേക്ക് എടുത്തുള്ള കിട്ടില്ല പശുക്കളാണ്. ഇപ്പൊ കയ്യിൽ വെച്ചേക്കുന്ന എല്ലാം ഇത് രണ്ടും കന്നി പശുക്കളാണല്ലേ?
இது ரெண்டு.
എത്ര പല്ലാണത്?
இது ரெண்டு பல்லு.
2 പല്ല് പ്രായത്തിലല്ലേ? പ്രസവിച്ച പശുവാണത്?
என்னண்ணா?
ചാന. ഇതോ?
இது வந்து 4 பல்லு பாருங்க.
4 പല്ല് കന്നി പശുവാ?
ஆ, கன்னி.
നാല് പല്ല് കന്നി പശു. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക്?
வந்து ஒரு 20க்கு மேலே கிட்டா ஒரு திவசத்துக்கு.
ഒരു ദിവസം 20-ന് മേലെ പ്രതീക്ഷിക്കുന്ന രണ്ട് കന്നി പശുക്കളാണ്. ഇത് രണ്ടും കൂടെ എത്ര പ്രൈസ് ആയിട്ടുണ്ട്? രണ്ടും കൂടെ ജോഡി?
2 லட்ச ரூபாய்.
2 ലക്ഷം രൂപ ആയിട്ടുണ്ട്. കന്നി പശുക്കളാണ് രണ്ടും, പ്രസവിച്ചിട്ടില്ല. രണ്ട് പല്ല് നാല് പല്ല് പ്രായത്തിലുള്ള കന്നി പശുക്കളാണ്. 2 ലക്ഷം രൂപയായിട്ടുണ്ട്.
கையில வந்து ரெண்டு மாடுகள் பிடிச்சிருக்கீங்க.
ചെക്കൻ ഇപ്പം പിടിച്ചിരിക്കുന്ന രണ്ട് പശുക്കളും കന്നിയാണോ?
இது ரெண்டு கன்னி பசு.
എത്ര പല്ല് പ്രായമാണ് രണ്ടും?
இது நாலு பல்லு பிராயம்டா.
നാല് പല്ല് കന്നി പശുവാ?
ஆ, பாருங்க.
ഓക്കെ.
அண்ணா, அண்ணா, நாலு பல்லு பிராயம்.
നാല് പല്ല് കന്നിയാണ്.
எத்தனை பல்லுங்க?
அண்ணா, இது வந்து நாலு பல்லுங்கண்ணா.
മറ്റേതാണോ?
பாருங்க, இன்னும் பால் பல்லு.
പാൽപ്പല്ല്, പല്ലായിട്ടില്ല.
பல்லே போடலைங்கண்ணா.
പല്ലായിട്ടില്ല. ആ, ഓക്കെ. കന്നി പശുവാണ്. ഇത് എത്ര ദിവസം ഉണ്ടോ പ്രസവിക്കാൻ? 10 ദിവസം. എത്ര പാല് പ്രതീക്ഷിക്കണത് നമുക്ക്?
ரெண்டுமே கூடி ஒரு 40 லிட்டர் இருக்கும்.
രണ്ടും കൂടെ ചെറുത് 40 ലിറ്റർ. എന്ത് വിലയായിട്ടുണ്ടോ?
அண்ணா, இதெல்லாம் வந்து 90க்கு மேலே வந்து.
90ക്ക് മേലെ വന്നിട്ടുണ്ട് ആവറേജ് പീസ് റേറ്റ്. ഇതൊക്കെ എത്ര പ്രായമുണ്ടോ ഇതൊക്കെ?
அண்ணா, இது ரெண்டு கன்னி பிரசவம்ண்ணா.
രണ്ടും കന്നി നല്ല ഹെവി സൈസ് കന്നി പശുക്കളാണല്ലേ? ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക്?
இதெல்லாம் வந்து ஒரு கன்னியில வந்து ஒரு 20க்கு மேலே கிடைக்கும்.
കന്നിയിൽ 20-ന് മേലെ പ്രതീക്ഷിക്കുന്ന കന്നി. ഇത്തവണ കൂടുതൽ നമ്മൾ ഓക്കെ, എല്ലാം നമ്മൾ കൂടുതലും കന്നി പശുക്കൾ.
மேலே கிட்ட பசு தான் மேடிச்சிருக்கேன்.
എന്തുകൊണ്ടാണ് കന്നി പശുക്കൾ എടുക്കുന്നത്? എന്തുകൊണ്ടാണ് കന്നി പശുക്കൾ എടുക്കുന്നത്?
ஆ, இதெல்லாம் கன்னி பசு ஜாஸ்தியாக இருக்குது.
എന്തുകൊണ്ടാണ് കന്നി പശുക്കൾ? എന്താണ് ഗുണമാണ് നല്ല എടുത്താൽ ഞാൻ?
கன்னி பசு வந்து பால் கூடுதல் கிடைக்காண்டா, லாங் லைஃப் கிட்டும்.
ഓക്കെ, அதுக்கப்புறம் വേറെ ഡൗട്ട് இருக்கணும். ഇங்க വന്നു കഴിഞ്ഞാൽ ഗ്യാരണ്ടി വാറണ്ടി അത് കിടக்க முடியுமாண்ணா? എന്താ?
கேரண்டி வாரண்டி எல்லாம் எவ்வளோ எவ்வளோ கிட்டாதுண்ணா. நம்ம எடுக்கும்போது ஃபர்ஸ்ட் நல்லா செலெக்ஷன் பண்ணி மேடிக்கணும்.
ഇപ്പൊ എങ്ങനെയാണ്? ഇപ്പൊ ഒരാൾ വന്നിട്ട് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണ്ട പറഞ്ഞാൽ அப்படி എക്സ്ചേഞ്ച് பண்ண முடியுமாண்ணா?
இல்லை, அப்படி பண்ண முடியாது.
ഒന്നും பண்ண முடியாது. ഇങ്ക വന്ന് മാട് ഇഷ്ടപ്പെട്ട അവർ കാട്ട മാട് വാങ്ങി കൊടുക്കും.
இஷ்டப்பட்ட மாடு தான் நம்ம எடுத்து கொடுக்கணும்.
ആ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്ക വേണ്ട. அதுக்கப்புறம் വീട്ടിൽ കൊണ്ടുവന്നിട്ട് എക്സ്ചേഞ്ച് பண்ண முடியும் அப்படி ഒന്നും മടിക്കാതെ.
இல்லை, இல்லை, அப்படியெல்லாம் இல்லை.
ഗ്യാരണ്ടി വാറണ്ടി. ഇപ്പൊ ഇവിടുന്ന് ക്യാഷ് കൊടുക്കുന്നതിന് മുന്നാടി എന്നാ ഇഷ്ടപ്പെട്ട് അത് വാങ്ങിക്കണം, അവളെ തന്നെ.
வாங்கிக்கணும்.
ഇപ്പൊ ഇത് മാർക്കറ്റാണ്. മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങുക. കന്നിപ്പശുക്കൾ നോക്കി എടുക്കാൻ നോക്കുക. പിന്നെ മാക്സിമം കന്നിപ്പശുക്കൾ நல்லா இருக்கும்.
கன்னி பசு பிரச்சனை இல்லை.
நல்லா இருக்கும். அதுக்கப்புறம் നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന ശേഷം അത് ഇത് പറഞ്ഞാൽ ഒന്നും നടക്കില്ല. മാർക്കറ്റാണ്. അപ്പം നല്ലത് മാത്രം ഇഷ്ടപ്പെടാൻ എടുക്കുക, അല്ലേണ? അവിടെ തന്നെ. ഓക്കെണ. നല്ല കിട്ടില്ല പശുക്കളാണ്. എത്ര പശുക്കൾ വാങ്ങിയിട്ടുണ്ടോ മൊത്തത്തിൽ?
ஒரு 25 எடுத்துருக்கணும்.
ഇന്ന് വാങ്ങിയ 25 പശുക്കളാണ്. ഇതൊക്കെ എങ്ങനെയാണ്? ഒരു സൈഡിൽ നിന്ന് പറയണം. ഇപ്പൊ ആദ്യം കാണുന്ന ഈ പശുക്കളൊക്കെ എന്ത് വിലയായിട്ടുണ്ട്? എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട്? എന്ത് പാല്?
ஒரு 25 லிட்டர் கிடைக்கணும்.
25 ലിറ്റർ.
இது வந்து 20 கிட்டும்.
20 കിട്ടും.
இது வந்து ஒரு 22, 20.
ഇപ്പൊ കഴിഞ്ഞ ഏകദേശം പ്രൈസ് റേഞ്ചും പ്രായം കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
வந்து ஒரு பிராயத்தை அனுசரிச்சு வேண்டாம்.
இதெல்லாம் பாருங்க, எல்லாம் கன்னி பசு நாலு பல்லு.
ഇതെല്ലാം നല്ല കന്നി പശുക്കളാണോ കൂടുതൽ എടുത്തേക്കുന്നത്?
இதெல்லாம் கன்னி பசு தான்.
എല്ലാം കന്നി പശുക്കളാണ്.
இது கன்னி.
ആ, ഈ കന്നി പശുക്കളൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം ഏറ്റവും കുറഞ്ഞ?
கன்னியில 20க்கு மேலே கிட்டணும்.
എല്ലാം 20-ന് മേലെ പ്രതീക്ഷിക്കുന്ന കന്നി പശുക്കളാണ്. ആവറേജ് പ്രൈസ് റേഞ്ച് ഒക്കെ ഒന്ന് വന്നിട്ടുണ്ടോ?
எல்லாம் ஆவரேஜ் 90 முதல்
90. മാക്സിമം എത്ര എടുത്തിട്ടുണ്ടോ?
மேக்ஸிமம் 90, 110.
1.10. 90 മുതൽ 1.10 റേഞ്ചിൽ വരുന്ന കിട്ടില്ല കന്നി പശുക്കളാണ്. പ്രസവിച്ച പശുക്കളുണ്ടോ അതിനകത്ത്?
ஆ, பிரசவிச்சது உண்டுண்ணா.
ഇതൊക്കെ പ്രസവിച്ച പശുക്കളാണല്ലേ? ഇതൊക്കെ എവിടത്തേക്ക് വാങ്ങിയ പശുക്കളാണോ?
இதெல்லாம் தமிழ்நாடு.
തമിഴ്നാട്ടിലേക്ക് വാങ്ങിയ പശുക്കളാണല്ലേ?
சைடு.
ഇത് രണ്ടല്ലോ നമ്മൾ വാങ്ങിയേ.
അങ്ങനെ നമ്മളിന്ന് വാങ്ങിയ പശുക്കളെല്ലാം 3 വണ്ടികളായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. 25ഓളം പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ പശുക്കളുടെ സൈസ് അനുസരിച്ചിട്ട് നമ്മൾ ഒരു റോയിൽ 3 പശുക്കളെയും 4 പശുക്കളെയും വെച്ചിട്ടുണ്ട്. മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ 4 പശുക്കളും ഹെവി സൈസ് ആണെങ്കിൽ 3 പശുക്കളുമാണ് നമ്മൾ ഒരു ലൈനിൽ വെക്കുക. ഈ ഒരു വണ്ടിക്ക് കിലോമീറ്ററിന് നിങ്ങൾക്ക് 30 രൂപ 32 റേഞ്ചിൽ വൺ സൈഡിൽ വരുന്നുണ്ട് ചാർജ്. അപ്പ് ആൻഡ് ഡൗൺ ആകുമ്പം 60 രൂപ 64 രൂപ കിലോമീറ്റർ നമുക്ക് ചാർജ് വരും. പിന്നെ വഴിച്ചെലവ് കാര്യങ്ങളൊക്കെ വരും. ഇതുപോലാണ് നമ്മൾ പശുക്കളെ കൊണ്ടുവരുന്നത്. നിങ്ങൾ ഒന്നോ രണ്ടോ പശുക്കളൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കർണാടകയിൽ നിന്ന് നേരെ സേലത്തേക്ക് കൊണ്ടുവരും. സേലത്ത് നിന്ന് പിന്നെ അവിടെ നിന്ന് ചെറിയ വണ്ടിയിൽ കൊണ്ടുവരാം. അപ്പോൾ കർണാടക ടു സേലം നമുക്കൊരു പശുവിന് 2500 രൂപ ടു 3000 റേഞ്ചിലൊക്കെ ഒരു പശുവിന് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. അത് കഴിഞ്ഞിട്ട് സേലത്തു നിന്ന് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ കിലോമീറ്ററിന് 15 രൂപ 16 രൂപ ഒന്നോ രണ്ട് പശുക്കളൊക്കെ ആണെങ്കിൽ ചാർജ് വരും.